മകളുടെ പതിനാറാം ജന്മദിനത്തിൽ സെക്സ് ടോയ് സമ്മാനമായി നൽകാൻ ആഗ്രഹിച്ചിരുന്നതായി നടി ഗൗതമി കപൂറിന്റെ വെളിപ്പെടുത്തൽ. ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം പറഞ്ഞത്. തന്റെ മകളുടെ പതിനാറാം പിറന്നാളിന് ഒരു സെക്സ് ടോയ് സമ്മാനമായി നൽകുന്നതിനെക്കുറിച്ച് ഒരിക്കൽ ആലോചിച്ചിരുന്നതായി അവർ പറഞ്ഞു. ഗൗതമിയുടെ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. കൗമാരക്കാരായ കുട്ടികളുമായി ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കാൻ പോലും മാതാപിതാക്കളും മറ്റും മടിക്കുന്ന ഒരു രാജ്യത്ത് ഗൗതമിയുടെ തുറന്നു പറച്ചിൽ വേറിട്ടതാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ ചിലർ അതൃപ്തി പ്രകടിപ്പിച്ചു. എന്റെ മകൾക്ക് പതിനാറ് വയസ്സ് തികഞ്ഞപ്പോൾ അവൾക്കൊരു സെക്സ് ടോയ് അല്ലെങ്കിൽ ഒരു വൈബ്രേറ്റർ സമ്മാനമായി നൽകുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. ഞാൻ അവളോട് ചർച്ച ചെയ്തപ്പോൾ അമ്മേ, അമ്മയ്ക്ക് ഭ്രാന്താണോ എന്നാണ് മകൾ ചോദിച്ചതെന്നും ഗൗതമി പറയുന്നു. എത്ര അമ്മമാർ പോയി അവരുടെ പെൺമക്കളോട് ഇങ്ങനെ ചോദിക്കുമെന്ന് അന്വേഷിക്കുവാനും താൻ മകളോട് ആവശ്യപ്പെട്ടെന്നും ഗൗതമി വ്യക്തമാക്കി. സ്വന്തം അനുഭവങ്ങളാണ് തന്റെ സമീപനത്തെ രൂപപ്പെടുത്തിയതെന്നും നടി വിശദീകരിച്ചു. എന്റെ അമ്മ എനിക്ക് നൽകാത്തത് ഞാൻ എന്റെ മകളോട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവളെല്ലാം അനുഭവിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് സ്ത്രീകൾ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് അതിന്റെ സുഖങ്ങൾ അനുഭവിക്കാതെയാണ്. ഇന്നെന്റെ മകൾക്ക് പത്തൊൻപത് വയസ്സായി. എനിക്ക് ആ ചിന്ത ഉണ്ടായിരുന്നതിനാൽ അവൾ അതിനെ വിലമതിക്കുകയും എന്നെ ബഹുമാനിക്കുകയും ചെയ്യുന്നുവെന്നും ഗൗതമി പറഞ്ഞു. ഗൗതമിയുടെ അഭിപ്രായത്തിന് ഓൺലൈനിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ചിലർ തുറന്നു പറച്ചിലിനെ പ്രശംസിച്ചു. എന്നാൽ മറ്റു ചിലർ ഒരു കൗമാരക്കാരിക്ക് അത്തരമൊരു സമ്മാനം നൽകുന്നതിന്റെ ഔചിത്യത്തെ ചോദ്യം ചെയ്തു.